ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
എന്താ ഒരു അനക്കം ഇല്ലാത്ത ഇവിടെ?
ഷാനിക്ക, ഇവിടെ ഭയങ്കര സമരത്തിലാണ് പിള്ളേര്.
ഓ, പിള്ളേർ സമരത്തിലോ?
ആ,
തുടങ്ങിയിട്ട് ഇത്ര നാളാകുന്നതിന് മുന്നേ സമരമോ?
എന്ത് പറ്റി മക്കളെ? ഇന്നൊന്ന് ഫ്രഷ് ആയിട്ട് വന്ന് കേറിയത്, അപ്പോഴത്തേക്ക് ഇങ്ങനെ മ്ലാനത എല്ലാവർക്കും.
അതെ,
കണ്ട എന്റെ മക്കൾക്കൊക്കെ നല്ല വിഷമമുണ്ട്. എന്താണ് മക്കളെ, എന്താ പറ്റിയേ പറഞ്ഞു.
എന്താ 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 എന്ത് പറ്റി? നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്? നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്.
അതെ,
വരൂ.
ജഡ്ജസ് നീതി പാലിക്കുക.
ജഡ്ജസ് നീതി പാലിക്കുക.
എന്താ എഴുതിയിരിക്കുന്നത്? ShaanRahman നീതി പാലിക്കുക.
നീതി പാലിക്കുക.
ഹരിശങ്കർ നീതി പാലിക്കുക,
എന്റെ ആണല്ലോ മൊത്തം പേര്. അല്ല, ഉണ്ട്, നിങ്ങളുടെ ഉണ്ട്.
എടോ, ഉണ്ടുണ്ട്.
ShaanRahman, ShaanRahman, ഹരിശങ്കർ, എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്.
ഞങ്ങൾ എന്ത് നീതിയാണ് പാലിക്കാതിരുന്നത്?
അതെ, എന്താ കാര്യം പറ.
ഒന്നൂടെ വിളിച്ചു, ഒന്നൂടെ വിളിച്ചു.
പാർവതിയെ സംരക്ഷിക്കൂ.
പാർവതിയെ സംരക്ഷിക്കാനാണ്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞങ്ങളെ അവളിൽ നിന്നാണ് സംരക്ഷിക്കേണ്ടത്. കേസെന്താ?
ഷാനിക്ക നീതി പാലിക്കുക.
ഏ,
എടേ കാര്യം പറയടേ.
ഹരിച്ചേട്ടൻ നീതി പാലിക്കുക.
ഓ, എന്ത് മാന്യമായിട്ട് എണീറ്റ് പറയും.
അതെനിക്കിഷ്ടായി. ഹരിശങ്കർ, ഹരിശങ്കർ നീതി.
ഹരിച്ചേട്ടൻ നീതി പാലിക്കുക.
ഒന്നും കൂടെ വിളിക്കടാ മുദ്രാവാക്യം.
പാർവതി ചേച്ചിയോടുള്ള ട്രോളുകൾ കുറയ്ക്കുക.
പാർവതി എന്നത്
പാർവതി ചേച്ചിയോടുള്ള ട്രോളുകൾ കുറയ്ക്കുക.
ഓ, അങ്ങോട്ടേക്കാണ്.
ഇത് അതാണ്.
അത്
പക്ഷേ ദേ ഇപ്പൊ ഇവിടെ വെച്ച് ദേ എല്ലാരും മുമ്പേ വെച്ച് ഞാൻ പറയണേ, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല. വന്നപ്പോ തൊട്ട് ഇവരിങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ എന്താന്ന് ചോദിച്ചാ പറഞ്ഞു ചേച്ചി ഞങ്ങൾ സമരത്തിലാണ്, ഇത്രേ പറഞ്ഞോളൂ. ചിലപ്പോ അവർക്ക് വിഷമമുണ്ട്. എപ്പിസോഡൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ പിള്ളേർക്ക് നല്ല വിഷമമുണ്ട്.
ആ കാണുമല്ലോ, ഇതല്ലേ?
അപ്പൊ ഇതാണ് ഇവിടെ ഹിറ്റ്.
അതെ. അപ്പം അതെ, ഞങ്ങൾ അങ്ങനെ വരണമെന്ന് ചോദിച്ചു.
ഞങ്ങൾ ഇന്ന് ഇൻട്രോ ഇങ്ങനെ വരാമെന്ന് വിചാരിച്ച
അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്.
എന്റെ ഹെയർ സ്റ്റൈൽ കാണിച്ചു തന്നതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റും.
ശരി, അപ്പം നമ്മൾ നീതി പാലിക്കണം.
ആ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഹരി, നമുക്ക് ആ ഇൻഫർമേഷൻ കൂടെ നമുക്ക് അവരോട് പറയാം.
ഇത്രയും കാണിച്ച സ്ഥിതിക്ക് പറയണോ?
പറഞ്ഞേക്കാം.
പറഞ്ഞേക്കാം.
എന്താ ഇത്ര പറയാൻ? പിള്ളേര് പറഞ്ഞതിന് പരിഹാരം ഉണ്ടാക്കണം ഇവിടെ.
ഈ ഒരു എപ്പിസോഡ് തൊട്ട് നിങ്ങൾക്ക് മാർക്സ് ഉണ്ട്.
അത് ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും ഇടുന്നത്.
ആ മാർക്സിൽ നിന്റെ പാർവതി ചേച്ചിക്കൊന്നും ഒരു പങ്കുമില്ല.
വന്നു മാർക്ക് പറഞ്ഞിട്ട് ചേച്ചി അങ്ങ് പോകും.
അത് ഈ അല്ല,
അപ്പൊ ആരാ ഇപ്പൊ നീതി പാലിക്കേണ്ടത്?
ആര് നീതി പാലിക്കണം?
ഹലോ ഹലോ, ഇത് ഇമോഷണൽ ഡാമേജ്, ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
ദേ അങ്ങോട്ട് നോക്കി,
ഇത് ഞാൻ കണ്ടില്ലല്ലോ.
ഇത് കറക്റ്റ്.
ആ, ഇത് പാരവതിയോ?
ഇപ്പോ
ഞങ്ങള് പേരിട്ടാണ്, ഞാൻ ചുമ്മാ പേരിട്ടാണ്.
പാരവതി നീതി പാലി.
എന്തിനാ മോളെ
ഞാൻ വന്നപ്പോ ഈ സൈഡ് കണ്ടില്ലായിരുന്നു, അപ്പുറത്തെ സൈഡ് മാത്രമേ കണ്ടുള്ളൂ.
അപ്പം നിങ്ങൾക്ക് അപ്പൊ ഇനി ഞങ്ങള് കുഴപ്പമില്ല.
പരാതിയൊന്നുമില്ലല്ലോ?
അല്ലല്ലല്ല, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ പാട്ടിന്റെ ബേസിസിലാണ് മാർക്ക് ഇടുന്നത് ഷാനിക്ക.
ചേച്ചി തരാതിരുന്നാലോ?
ആ, അതാണ് അതാണ്.
ഇരുന്നാലോ?
എടാ നീ ഒന്നും ഇങ്ങനെയല്ലല്ലോടാ ആദ്യമേ പറഞ്ഞത്, വൃത്തിയേട്ടന്മാരെ.
എന്തൊക്കെയായിരുന്നു നീതി പാലിക്കുക, മറ്റേത് മറിച്ചത്.
അങ്ങനെ തന്നെ പിടിച്ചോണ്ടിരുന്നു.
ശരിയായല്ലോ. അപ്പൊ ഇന്ന് തൊട്ട് മാർക്സ് ഉണ്ട്.
ജഡ്ജ്.
യെസ്, ഇന്ന് തൊട്ട് യഥാർത്ഥ ജഡ്ജിങ് അല്ല, യഥാർത്ഥ
ആ എന്തായാലും ഇത്രയൊക്കെ ആയി. അതെ, എന്തായാലും ഇവിടം വരെയൊക്കെ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. പക്ഷെ ഈ കാണിച്ചത് വളരെ തെണ്ടിത്തരായി പോയി. പറയണതുകൊണ്ട് ഒന്നും തോന്നുന്നു.
കുട്ടികളെ സൂപ്പർ സ്റ്റാർ തുടങ്ങാം.
വന്നപ്പോ എന്നെ ഞാനിക്ക നീതി പാലിക്ക, ഹരിച്ചേട്ടൻ നീതി പാലിക്ക. എന്നിട്ട്
അപ്പൊ ഒന്നുകൂടി ഉറപ്പിച്ചു പറഞ്ഞു, ആരും നീതി പാലിക്കണം.
പാർവതി ചേച്ചി നീതി പാലിക്ക.
പാർവതി ചേച്ചി നീതി പാലിക്കുക.
ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് പറ. പാർവതി നീതി പാലിക്കുക.
പാർവതി നീതി പാലിക്കുക.
പാർവതി ചേച്ചി നീതി പാലിക്കുക.
പാർവതി ചേച്ചി നീതി പാലിക്കുക.
പത്തല്ല പതിനായിരമല്ല,
പത്തല്ല പതിനായിരമല്ല,
അഞ്ചെട്ടെണ്ണം പിന്നാലെ.
അഞ്ചെട്ടെണ്ണം പിന്നാലെ.
ട്രീറ്റും ഇല്ല, ഒരു തേങ്ങ തരുന്നില്ല കേട്ടല്ലോ.